ഗാസയിൽ അടിയന്തര വെടിനിർത്തലിന് ഐക്യരാഷ്ട്ര രക്ഷാസമിതി ആഹ്വാനം ചെയ്തു. അമേരിക്ക പ്രമേയം വീറ്റോ ചെയ്തില്ല. ബന്ദികളെ ഉടൻ നിരുപാധികം മോചിപ്പിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. ഒക്ടോബറിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചതിന് ശേഷം ആദ്യമായാണ് രക്ഷാസമിതി വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തെ ചൊല്ലി അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ഭിന്നത വർദ്ധിക്കുന്നതിന്റെ സൂചനയാണ് അമേരിക്കയുടെ ഈ നീക്കം. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട മുൻ നിലപാട് യു എസ് ഉപേക്ഷിച്ചുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന വ്യക്തമാക്കുന്നു. പുതിയ പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്യാത്തത് ഖേദകരമെന്നും പ്രസ്താവനയിലുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാതെ ഇസ്രായേലിനുമേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്തി വെടിനിർത്തൽ നടത്താൻ കഴിയുമെന്ന് ഹമാസിന് പ്രതീക്ഷ നൽകുമെന്നും മോചനശ്രമങ്ങളെ ഇത് ദോഷകരമായി ബാധിക്കുമെന്നുമാണ് ഇസ്രായേൽ നിലപാട്. ഈയാഴ്ച വാഷിംഗ്ടണിൽ നടക്കാനിരുന്ന ഇസ്രായേലി പ്രതിനിധി സംഘവും യു എസ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള കൂടിക്കാഴ്ച റദ്ദാക്കി. ബന്ദികളെ മോചിപ്പിക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു.